ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ റെയ്ജൻ ചേട്ടൻ്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആൾ സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ റെയ്ജൻ ചേട്ടൻ്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു.
ഒരാഴ്ച മുമ്പാണ് സീരിയൽ നടൻ Rayjan Rajan തനിക്ക് നിരന്തരം വരുന്ന ഒരു Whatsapp Message സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വളരെ മോശകരമായ രീതിയിൽ വിവാഹിതയും അമ്മയുമായ ഒരു സ്ത്രീ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ എത്തിയും അല്ലാതെ Whatsapp, ഇൻസ്റ്റഗ്രാം വഴിയുമെല്ലാം നടന് അശ്ലീലകരമായ കണ്ടാൽ അറപ്പ് തോന്നുന്ന തരത്തിലുള്ള നിരവധി മെസ്സേജുകളാണ് അയച്ചത്. ആദ്യമൊക്കെ കണ്ട ഭാവം നടിക്കാതെ ഒഴിവാക്കിവിട്ട റെയ്ജൻ എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിയന്ത്രണം വിട്ട അവസ്ഥയിലാണ്. ഇപ്പോഴിതാ സീരിയൽ നടിയും റെയ്ജന്റെ സഹതാരവുമായ Mridula വിജയിയാണ് റെയ്ജനെയും ഭാര്യയെയും ടാഗ് ചെയ്തുകൊണ്ട് നടനെ കഴിഞ്ഞ 6 വർഷത്തോളമായി ശല്യപ്പെടുത്തുന്ന യുവതിയുടെ സോഷ്യൽ മീഡിയ പേജ് മെൻഷൻ ചെയ്തുകൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോയിൽ മൃദുലയും ആ സ്ത്രീക്കെതിരെ രൂക്ഷമായാണ് പറഞ്ഞിരിക്കുന്നത്. തന്റെ കൺമുന്നിൽ വെച്ച് നടന്ന സംഭവങ്ങളും Mridula സൂചിപ്പിക്കുന്നുണ്ട്. പല സീരിയലുകളിലും ജൂനിയർ ആർട്ടിസ്റ്റായ ഈ സ്ത്രീ കഴിഞ്ഞ 6 വർഷത്തോളമായി റെയ്ജന് പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട്. ലൊക്കേഷനുകളിലെത്തിയും നേരിട്ടും പല നമ്പറുകളിൽ നിന്നും ഫോൺ വിളിച്ചും Message അയച്ചുമൊക്കെയാണ് ഈ സ്ത്രീയുടെ ശല്യം. റെയ്ജൻ ആദ്യമൊക്കെ അത് മൈൻഡ് ചെയ്യാതെ വിട്ടെങ്കിലും ഇപ്പോഴത് അസഹ്യമായ അവസ്ഥയിലാണ്. ഇതോടെയാണ് ഒരാഴ്ച മുമ്പ് മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളടക്കം പങ്കുവച്ച് റെയ്ജൻ യുവതിയുടെ ഫോൺ നമ്പറും വെളിപ്പെടുത്തിയത്. നടന് വളരെ വൃത്തികെട്ട രീതിയിലാണ് യുവതി അയച്ച മെസ്സേജുകൾ മുഴുവൻ. എന്നാൽ ഇക്കാര്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ താൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നും ഇത് താനല്ലെന്നും അടക്കമുള്ള നിലപാടാണ് യുവതി സ്വീകരിച്ചത്. നിയമപരിരക്ഷയിൽ സ്ത്രീകൾ പറയുന്നതിനാണ് മുൻഗണന കൊടുക്കുക എന്ന കാര്യം അറിയാവുന്നതിനാലാണ് ഇത്രയും കാലം റെയ്ജൻ മിണ്ടാതിരുന്നത്. എന്നാൽ ഇപ്പോൾ താനും കൂടി സാക്ഷിയായ സംഭവമാണ് കഴിഞ്ഞ ദിവസം ലൊക്കേഷനിൽ ഉണ്ടായതെന്ന് പറയുകയാണ് Mridula. സെറ്റിൽ ഇവർ വലിയ ശല്യമായപ്പോൾ പലപ്പോഴും ഒഴിവാക്കിയിരുന്നു. ഒരു ദിവസം ഇഷ്ടം മാത്രം സീരിയൽ സെറ്റിൽ എത്തുകയും റെയ്ജനോട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. താല്പര്യമില്ലാതെ എഴുന്നേറ്റുപോയ റെയ്ജന്റെ ഷർട്ടിൽ പിടിച്ചു വലിക്കുന്നതാണ് പിന്നീട് Mridula കണ്ടത്. ഇതോടെ അവരെ അവിടെ നിന്ന് പിടിച്ചു പുറത്താക്കുകയും ചെയ്തു. പിന്നാലെയാണ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആളുകൾ തിരിച്ചറിയാതിരിക്കാൻ ഇവർ പർദ്ദയിട്ട് സെറ്റിലേക്ക് വന്നത്. പരമ്പരയിലെ കുട്ടിയെ കാണാനെന്ന വ്യാജേന റെയ്ജന് മുന്നിലെത്തി ചോക്ലേറ്റ് നൽകാൻ ശ്രമിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോഴേ കാര്യം മനസ്സിലായ റെയ്ജൻ ഒഴിവാക്കി വിടുകയും സെറ്റിൽ നിന്നും വീണ്ടും പിടിച്ച് പുറത്താക്കുകയുമായിരുന്നു. തന്റെ കൺമുന്നിൽ സംഭവിച്ച ഈ രണ്ടു കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് മൃദുലയും ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം 3 വർഷം മുമ്പ് വിവാഹിതനായ നടനാണ് റെയ്ജൻ. മിനി സ്ക്രീനിലെ പൃഥ്വിരാജ് എന്നറിയപ്പെടുന്ന റെയ്ജൻ മോഡലിംഗിലൂടെയാണ് ഈ രംഗത്തേക്ക് പ്രവേശിച്ചത്. മകൾ എന്ന സീരിയലിലും ആത്മസഖിയിലുമെല്ലാം അഭിനയിച്ച് ഭാവന എന്ന പരമ്പരയിൽ അഭിനയിക്കവെയാണ് വിവാഹം കഴിച്ചത്. കോഴിക്കോട് സ്വദേശിനി ശില്പ ജയരാജനെയാണ് റെയ്ജൻ പ്രണയിച്ച് വിവാഹം ചെയ്തത്. തൃശൂരിലെ സബ് രജിസ്ട്രാർ ഓഫീസിൽ വച്ചായിരുന്നു ആഡംബരങ്ങളൊന്നുമില്ലാതെ ലളിതമായ ഇവരുടെ വിവാഹം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.